കണ്ണൂർ അയ്യങ്കുന്നിൽ മണ്ണിടിച്ചിൽ. കച്ചേരിക്കടവ് പാറയ്ക്കാമലയിലാണ് മണ്ണിടിഞ്ഞത്. കണ്ണൂരിലെ മലയോര മേഖലകളിൽ ശക്തമായ മഴയിൽ പലയിടങ്ങളിലും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടെയാണ് അയ്യങ്കുന്നിൽ മണ്ണിടിഞ്ഞത്. തെക്കേടം റെജി എന്നയാളുടെ ആളൊഴിഞ്ഞ പറമ്പിലായിരുന്നു മണ്ണിടിച്ചിൽ. രണ്ടര ഏക്കറോളം കൃഷിഭൂമി മണ്ണിടിച്ചിലിനെ തുടർന്ന് നശിച്ചു. പ്രദേശത്തെ കരിങ്കൽ ക്വാറിയോട് ചേർന്ന പ്രദേശത്ത് നിന്നാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. പ്രദേശത്ത് ഏറെ നാളായി ആൾതാമസം ഉണ്ടായിരുന്നില്ല.
സ്ഥലം പോലും.
എടാ, ഈ ഈ ബിജു ആരുടെ? ഈ സ്ഥലം ആരുടെയാണ്? ഈ റോഡിന് താഴത്തെ അവരുടെ തന്നെയാണ്. മേലെ.